അടിക്കുമ്പോ എടുക്ക്, ലൈറ്റ് അടിക്കുമ്പോ എടുക്ക്.
ഇത് ഗർഭിണിയാന്നിറാ.
വർത്താനല്ല അടുത്ത് വെള്ളത്തിൽ. Hello guys, welcome to my channel, Ismi സാബ്സിയർ. അപ്പോൾ നമ്മൾ ഇന്ന് ഗ്രില്ല് ചെയ്യാൻ പോകുന്ന കേട്ടോ. ഇവിടുത്തെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് നോക്കിയിട്ട് വരാട്ടോ, വാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് സംഭവം. ഫുള്ളൊന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നു. എന്താക്കുന്നത് സാറല്ല?
ഇതെല്ലാം സെറ്റാക്കണ്ടേ? കോഴി പൊരിക്കണ്ടേ?
സംഭവം നമ്മൾ സെറ്റ് ആയിക്കൊണ്ടുള്ളത്. ചാർക്കോൾ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഒരുത്തേത് ഉറങ്ങി അടിച്ചിട്ട് ഒരേ തിന്നല്ലോ, എന്തായെന്ന് അറിയില്ല. എന്താടാ എനിക്ക് പറ്റി? മറന്നതാ, വിശക്കുന്ന. ഇതിലോടറോ? ഇതിലോടറോ? ആ, അതിലും കത്തിക്കുന്നില്ലേ? ഒന്നിലാക്കുന്നില്ലേ? രണ്ടിലും ആക്കാം.
ആദ്യം ഇത് മാറ്റണം.
അതെന്താ?
പയ്യെ പൊടി വരും നല്ലോണം. ഇത് ഓൾറെഡി പൊടിയാവും.
സെറ്റായില്ലേ? ഞാൻ അതിലേക്ക് വിടും. പഞ്ചാബിയാണ് കേട്ടോ, പഞ്ചാബിയാണ്. ഇത് പാട്ടില്ലാണ്ട് പറ്റൂല. എപ്പോ ഇവനൊക്കെ ഈ ബോക്സ് ഉണ്ടാവും. എപ്പോഴും ടാസ്ക് പണിയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഒന്ന് കത്തിച്ച് കനലാക്കുന്നു. ഭയങ്കര ടാസ്ക്കാണ്. ആ, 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 ആ. അയ്‌വാ, മാഷാ അല്ലാ, അടിപൊളി. അത് പ്ലാൻ ബി അല്ല. അൽഫാമെല്ലാം ചുടുന്നവരുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഐഡിയ അറിയാത്തവരുണ്ടെങ്കിൽ പ്രയോഗിച്ചോ. ഒരു പാന് മതി. ആരും വെളിച്ചെണ്ണയും മണ്ണെണ്ണയും പെട്രോളും വെച്ച് കത്തിക്കാൻ നിൽക്കണ്ട. ചിക്കൻ മണക്കും. ഇതാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അടിപൊളിയായിട്ട് കത്തും. അങ്ങനെ ഏകദേശം നമ്മളെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ചൂടാൻ തുടങ്ങാം.
يا جماعة، أنا مش لاقي تليفوني. يا جماعة، بيرن الناس ما بتجيبوني. يا جماعة، سلاحف النينجا طلبوني. يا جماعة، أنا شكلي خربت، فوقوني.
ചിക്കൻ വെക്കുന്ന മുമ്പേ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ഓയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ വിറകൊക്കെ സെറ്റാക്കി കേട്ടോ.
Specialist HungryCabz ഉണ്ട്. ആ സാണിതാ.
ഏകദേശം നമ്മൾ ചിക്കൻ നന്നായിട്ട് വേകാൻ തുടങ്ങിയിട്ടാ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സെറ്റാണ് കേട്ടോ സാധനം.
ഇതാ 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 ഇതാ. മാഷാ അല്ലാഹ്.
അബ്ദുറഹ്മാൻ മോജോ, എന്തൊക്കെയുണ്ട് മക്കളെ ഇത്? എന്റെ പൊന്നു മോനെ, എന്നാണിത്? ഇതാ. അബുദാബി പുതിയ എന്ത് പറയാനില്ല നമ്മളെ.
ഒന്നും പറയാലോ.
ആ. ആ.
സാധനം ഇല്ലടാ, കാണിച്ച് കാണിച്ച് കാണിച്ച്. അൽഫാം, ചപ്പാത്തി, പൊറോട്ട, ഇത് നമ്മളെ സ്പെഷ്യൽ അൽഫാം, മയോണീസ്.
ചപ്പാത്തി ഉണ്ട്.
സാധനം അത്യാവശ്യം നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി നല്ല അടിപൊളിയായി കിട്ടി കേട്ടോ. നല്ല വെന്ത് നല്ല സ്പൈസി ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ സംഭവം.
ആ, മൂന്ന് പൊറോട്ടയും രണ്ട് ചപ്പാത്തി.
മൂന്ന് പൊറോട്ട, മൂന്ന് ചപ്പാത്തി.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അടുത്ത പരിപാടി നമ്മളെ ക്യാമ്പ് ഫയറും ഡാൻസും.
رحنا قعدنا اداني الكاس، قلت له بلاش أنا مش بشرب.
എടുത്ത് വെള്ളത്തിലിട്, വെള്ളത്തിലിട്. വർത്താനില്ല, എടുത്ത് വെള്ളത്തിലിട്, വെള്ളത്തില് വെള്ളത്തിലിട്. Ready, 1, 2, 3. രാവിലെ അങ്ങനെ ഏകദേശം 8 മണി അങ്ങനെ. എല്ലാവരും പോലെ ഇങ്ങനെ കർട്ടൻ മാറ്റിയിട്ട് വ്യൂ ഒന്നും നോക്കൂല കേട്ടോ. നമ്മ രണ്ടാളും ഒരു റൂമിലും പിള്ളേരെല്ലാം താഴെയാണ് കേട്ടോ. പിള്ളേന്മാരെ നോക്കിയിട്ട് വരാം. എല്ലാത്തിനും എണീപ്പിക്കണം പോകാം. വിളിച്ചെണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെ എണീച്ചു, ബാക്കിയെല്ലാം ഉറക്കന്നെ. ആരി ബ്രഷിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എണീച്ചതാ.
ഇതാ ഇതാ. എണീ എണീ. എടാ എണീക്കടാ. എടാ പോണ്ടേ, റിസോർട്ട് വാങ്ങിയിട്ടൊന്നുമില്ല, പോ പെരക്കേക്കോ. ഏയ് ഏയ്, ഇത് കമ്പി കാണിച്ചേ നോക്കട്ടെ.
ഉറക്കം മാത്രം മതി. ഒരു ഫോട്ടോ കൂടി എടുക്കാനുണ്ട്.
നിങ്ങളെ റൂം കണ്ട, നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് റൂമെല്ലാം. ഫുള്ള് നീറ്റാണ് ഇവരെ റൂം. നമുക്കിനി നമ്മളെ റൂമിൽ ഒരുത്തൻ ഉറങ്ങുന്നുണ്ട്. ഓൻ എണീക്കാം, എണീപ്പിച്ചിനി, എണീച്ചിനോ അറിയില്ല, നോക്കട്ടെ. ആ, എണീച്ചു എണീച്ച് എണീച്ച് ബാത്റൂമിൽ പോയിട്ടുണ്ട്. ഏ, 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 ഏ. കുളിക്കുന്നില്ലേ? ഏ, ഉച്ചയ്ക്ക് പെണ്ണ് നോക്കുന്നുണ്ട് കേട്ടാ. നല്ല പെണ്ണുണ്ടെ പറയട്ടാ. എടാ കീട, ഞാൻ കഷ്ടപ്പെട്ട് കുടിച്ചടാ ചൂടുവെള്ളം. ഒന്ന് ചന്ദ്രത് ഈ ഞാൻ കുളിച്ചിട്ട് വിളിച്ചോ.
എനിക്കാ വെള്ളമൊന്നും വേണം.
ബ്രെഡും ജാമും, ദേശീയ ഭക്ഷണം. എത്രണ്ണം? ഫുൾ പ്രോട്ടീനാണ്. രാവിലെ തന്നെ ബത്തൊക്കെ ഒന്ന് നേക്കാൻ. ചേട്ടാ ഇരിക്ക് ചേട്ടാ.
മുട്ടക്ക് കുരുമുളകും ഉപ്പും
പോടാ. ഇതാണ് കടലക്കറി.
നല്ല പൂരി.
കടലക്കറിയും പൂരിയോ?
പൂരി ചൂട.
പുട്ടും കടലക്കറി, പൂരിയും ബാജി. ഓ, സെറ്റ്.
പുട്ട് നല്ല കുരുമുളകൊക്കെ.
ഇത് പുട്ടാണ്ട്.
മുട്ട ഒക്കെ കുരുമുളകെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ക്രിസ്പിയാ പൂരിക്ക്. എൻ്റെ മോനെ, ഇദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? ബത്തക്ക ഒന്ന്, മുട്ട ഒന്ന്, ബത്തക്ക രണ്ടെണ്ണം, ആ നാലെണ്ണം. അബുദാബിയിലാണ് എനിക്ക് പുട്ടൊക്കെ.
ഒരു കുറവുണ്ട്.
ആ, ഇനി അതിൻ്റെ മുകളിൽ ഇതാക്ക് ബാജി, അതിൻ്റെ മുകളിലേക്ക് പുട്ട് കുറച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കടലക്കറി.
സ്റ്റാൻഡേർഡ്.
ആടെ പോയി, ആടെ പോയി, പോയി.
കറി.
നമ്മളത് മറന്നുപോയി. പൂരി.
കഴിക്ക്, ബാക്ക് കഴിക്ക്. ചെക്കന് പല്ലിന് കമ്പി ഉണ്ടോണ്ട് കഴിക്കാൻ പറ്റൂല, സ്ലോ ആണ്. രാവിലെ തുടങ്ങിയാൽ, രാവിലെ കത്തലടക്കിയാൽ ഉച്ചക്ക് കഴിയും.
ഈ കോമ്പിനേഷൻ അടി. ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. അപ്പഴാണ് വിളിച്ച, ഞാൻ പറയാം. എന്തേലും വിളിക്ക്.
പൂരിയും ബാജിയും കഴിച്ചു നോക്കാം.
അതാ നോക്കുന്നത്.
എഗ്.
എഗ്.
പൂരിയും ബാജിയും മോശമല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, മോശമില്ല. ഞാൻ സംഭവം പുതിയ കോംബോ, ബ്രെഡും കടലക്കറി. ട്രൈ ചെയ്ത് നോക്കോ, അടിപൊളി, മസ്റ്റ് ട്രൈ ആയിട്ടാണ്.
കൊണ്ടുവന്നാളെ കാണിക്കും.
ബ്രെഡും ജാമും ടേസ്റ്റ് പറയാനൊന്നുമില്ല. നമ്മൾ വെക്കറ്റ് ചെയ്ത് പോലെ അവിടെ ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. ദുബൈക്കാരൻ. ഇപ്പം എല്ലാവരും പെരക്കേക്ക് വന്ന് പിള്ളേരെല്ലാം മുഖം കണ്ട പെരക്കേക്ക് പോന്ന് പറയുമ്പോൾ വേണ്ട സങ്കടം. പോണ്ടാലും പെരക്കേക്ക് പെരക്കോട്ടാ.
കോട്ടല്ല, റിസോർട്ടില്ല നമുക്ക്.
റിസോർട്ടിൽ കാണുന്നിട്ട് എന്ത് നടക്കണ റിസ്വാന പെരക്ക്?
സ്പോഞ്ച്
ഫോറസ്റ്റ് വിട്ടാലോ നമുക്ക്?
ഫോറസ്റ്റ് എത്തിരി അങ്ങനെ വരും. കാറ്ററിംഗ് ഒഴിവാക്കിട്ടേ.
നാളെ പണിയുണ്ട് രണ്ടാക്കാണ്.
കാറ്ററിങ്ങിന് ഏറ്റിട്ട് ടൂർ വന്ന രണ്ടാള്.
പേരെന്താ? ശ്രീകുട്ടൻ. ഇല്ലയോ? ശ്യാംക്യാ? ശ്യാംകൃഷ്ണ. ശ്യാംകൃഷ്ണ. മുഹമ്മദ്.
ഉച്ചക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി ജൂബിലിയിലേക്ക് കയറിയത്. ഇവിടുത്തെ ബിരിയാണീന്റെ ഇവിടെ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് പോയി കണ്ടു നോക്ക്. കാരണം പലതരം വെറൈറ്റി ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ വയനാടേക്ക് വരുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ബിരിയാണി സ്പോട്ട് മറക്കണ്ട. അങ്ങനെ നമ്മ ആടുന്ന് വിട്ട് ഫസ്റ്റ് ഫോറസ്റ്റ് കയറി കേട്ടോ. ഇങ്ങനെ മൂന്ന് ഫോറസ്റ്റ് കയറാനുണ്ട്.
അവന്റെ ബാപ്പയല്ലേ അത്?
എനിക്ക് പറഞ്ഞ ഫോറസ്റ്റ്, മെയിൻ ഫോറസ്റ്റ്.
ഇതാ മോനെ സാധനം. അതാ കൊമ്പിലാ മുമ്പിലാ.
എന്തോ പേടിച്ചിട്ട് അല്ലാണ്ട് വന്നില്ല, ഒന്നിച്ച് ഓടൂല.
അടുത്ത ഫോറസ്റ്റ്. ട്രക്കിംഗ് ആയിട്ടിരുന്നല്ലേ? ഓഫ് റോഡ് ഉണ്ടോ അവിടെ? ഓഫ് റോഡിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനായിരിക്കും.
ഇതാ മാന്. ഫുള്ള് മാന ഗവൺമെന്റ് തന്നെ.
ഇത് നല്ലൊരു തുടക്കമായിരിക്കും.
ആട്ടുകുഞ്ഞാ. രണ്ട് ഫോറസ്റ്റ് കവർ ചെയ്തല്ലോ ഗൈസ്. നമ്മൾ മസിനഗുഡിയിലേക്ക് പോവുകയാണ്.
തമിഴ്നാട്, കർണാടക.
ഗൈസ്, കാത്തു.
ആ കാത്തു കാത്തു യാ കാത്തു.
കാത്തു കാത്തു കാട്ടുപോത്ത് ഗൈസ്, കാട്ടുപോത്ത് ഇതാ നമ്മൾ കണ്ടു. ബ്രൈറ്റ്നസ് കൊടുക്കടാ.
ഏതാ?
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഫോറസ്റ്റും കഴിഞ്ഞു.
വരുന്നത്ര എനിക്ക് കടുവയാണ് കുറച്ച്. കർണാടക.
ഫുള്ള് കടുവേന്നാ തല. ഫോറസ്റ്റ് കഴിഞ്ഞ് വീണ്ടും ഫോറസ്റ്റാ.
അടുത്ത ഫോറസ്റ്റ്. മൂന്ന് ഫോറസ്റ്റ് പറഞ്ഞു, മൂന്നെണ്ണം ഉണ്ട്.
ഇത് മുടുമലൈ.
മൂന്ന്. ഗൈസ്, ഇവിടെ എന്തോ ഉണ്ട്. ഇവിടെ ഇവിടെ ഇതാ ഇതാ വീണ്ടും മാന്. ഈ മാന് മാന് മാന്.
ശരിയാ, മോനെ കൊമ്പോക്കലോ.
ഏത് കാറിലാ? ആ ഇപ്പൊ പോയ കാറിൽ പോയാലോ? എന്നാ പോത്തുണ്ട്.
അതാ പോത്താണ്. അതാ ഇടുന്നുണ്ട്, ഓർ നിർത്തിയിട്ടുണ്ട്. അതാണ്
ആനെ ആനെ
കാണുന്നില്ലടാ. അത് ലൈറ്റ് അടിക്കുമ്പോ എടുക്ക്, ലൈറ്റ് അടിക്കുമ്പോ എടുക്ക്.
മാതാളകണ.
ഓറാടി ഉണ്ടാവുകൊണ്ട് കഥയില്ല.
ഇത് ഗർഭിണിയാന്നിറാ തന്നെ.
മേലാക്കി.
തന്നെടാ.
ആനെ കുത്താൻ വരുന്നു. ആന
ചെവിയാട്ടുന്നുണ്ട്.
ഇത് കുട്ടിയാനെയാണ് കണ്ടാ, കൊമ്പില്ല.
കുറച്ച് ബാക്കോട്ട് എടുക്കണേ, ഇത് എടുക്കുന്നു.
എന്റെ മോനെ, ചെറിയ സാധനടാ.
ആ ആ
പോടാ.
അങ്ങനെ ആന വന്ന് കുത്തിങ്കിലോ മോനെ.
ആയിപ്പിച്ചില്ല,
നിന്നെ ആനല്ലേ എന്നെ തുമ്പിക്കോയോ എന്നെ അടുത്ത്.
മോളിതാ
അതാണ് ഏ കണ്ണുവട്ടാ ഏ.
ആ
കൊമ്പ് കൊമ്പ് കൊമ്പൻ കൊമ്പൻ.
ഇങ്ങോട്ട്.
ഇതന്നെ റൂട്ട്.
ആ
എടാ, വഴി തെറ്റിയാല് ആന കൊല്ലും. എല്ലടാ.
ഞാനും
ചോദിച്ചോ.
ചോദിക്കാണ്ട് പോയിട്ട് കയ്യില മോനെ.
നേരെ പോണോ? ഇത് നേരെ പോയെടുത്തു.
சார், இதில் முன்னாடி இதில் பின்னால் போயிட்டு அதில் லெஃப்டில் போங்க, அந்த பாலத்தோட.
ഇതിലേ ഇല്ലേ?
அதில் லாக்கு மரம் கட்டையெல்லாம் மரமெல்லாம் இருக்காங்க, அதில் போக முடியாது.
ബസ് കൈക്കൂടെ ചങ്ങായിക്ക് ബസ്സിന്റെ ബാക്ക് നോക്കി.
എത്ര? പുലിമട പുലിമട.
ഫുൾ മാന് രാത്രി വേഗം ഇറങ്ങി പെരക്കേക്കോടാ.
ബാക്ക് ബാക്ക്.
പോണം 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 പോണം, ഇത് പോണം.
അങ്ങോട്ടേക്ക് എടുക്കണോ?
അതിന് മീത്തി ഒന്നുണ്ട്.
കൊമ്പെല്ലാം നോക്ക്. എടാ, അങ്ങനെ പോണ്ട, പോടാ പോടാ, പേടിയാണ്, പോടാ. പോടാ. അത് തിരിഞ്ഞാണ്.
ഇഷ്ടപ്പെട്ടു.
നീ അങ്ങനെ നിക്കണ്ട. പോന്ന് എന്ത് ബ്ലോക്കടാ!
6-7 മണിക്കൂർ ഫുൾ ട്രാഫിക് ഉണ്ടെന്നൊരു ചുരം പറ്റേ. അതന്നെ ഇത്.
ഇങ്ങനെ എങ്ങനെ നമ്മൾ ലാസ്റ്റ് കേരള ബോർഡർ എത്തി.
ഓ, വീട് കിട്ടിയല്ലേ.
ഗായ്സ്, ഇതാണ് നമ്മളെ അനൻഷ വന്നിട്ട്. ഇവര് നെയ്ച്ചോറിന്റെ ആളെന്ന് തോന്നുന്നു. മലപ്പുറം ഫുള്ള് നെയ്ച്ചോറും കോഴി വെച്ച്, പുട്ടും കോഴി വെച്ച്, ഇതെല്ലാം രാത്രി കഴിക്കണ്ടേ. എല്ലാം നല്ല ഉറക്കം. നമുക്ക് ഇന്നലെ ഉറക്കം വന്നോണ്ട് വണ്ടി സൈഡാക്കിയിട്ട് ഉറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് രാവിലെ ആയപ്പോൾ എടുത്തിട്ട് പോകണം. ഏകദേശം നമ്മൾ നാട്ടിലെത്താണ്. പയ്യന്നൂരെത്തി, നാട്ടിലെത്തി. എണീക്കടാ എണീക്കടാ, നാടെത്തി നാടെത്തി, എണീ എണീ. ടൂർ എങ്ങനെടാ?
മച്ചാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.